അപ്പം ഇന്ന് നമ്മുടെ അമിനുവിന്റെ ചോറൂണാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലാണ്. അപ്പോൾ ആദ്യം അങ്ങോട്ട് പോകാൻ നിൽക്കാം കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതായത് നമുക്ക് അവിടെ വന്നിട്ട് കാണാം.
നമ്മുടെ അമിനുട്ടി ഇന്ന് എന്താണാവോ ഭയങ്കര ഒരു വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ആൾക്ക് തീരെ ഒരു ഉഷാറുണ്ടായിരുന്നില്ല ഇന്ന്. കാലത്ത് നേരത്തെ എണീറ്റതിന്റെയാണോ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഇതാ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലെത്തി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ. ഇന്ന് കാല് കുത്താൻ സ്ഥലമില്ല എന്ന് പറയണ പോലത്തെ ഒരു തിരക്ക്. ഇന്ന് ചിങ്ങം 1-ാം തീയതിയാണല്ലോ, പിന്നെ ഞായറാഴ്ചയും കൂടി ആയിരുന്നില്ലേ. അപ്പോൾ പിന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ചോറൂണ് റെസിപ്റ്റൊക്കെ കിട്ടണത് അതിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അവിടെ നിന്നിട്ട് നമ്മൾ മേലെ കയറിയിട്ടാണ് ചോറൂണ് കേട്ടോ. ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. അതിന്റെ ഉള്ളിലധികം ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ചോറൂണൊക്കെ കഴിഞ്ഞിതാ ഇറങ്ങി. ആൾ കണ്ട ഭയങ്കര ക്ഷീണമായി. കുറച്ച് നേരമൊക്കെ ആൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. പിന്നെ വേഗം എണീറ്റു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, പോവാന്ന് വെച്ചു. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, പ്രസാദം. അങ്ങനെ ദാ ഞങ്ങളിനി വണ്ടിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും തീരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ അവിടെ ഒരു ചേട്ടൻ നിന്നിട്ട് ഓടക്കുഴലൊക്കെ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു എനിക്ക് വേണം അമ്മ ഓടക്കുഴലെന്നൊക്കെ പറഞ്ഞു. അതുപോലെ വായിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ആൾ പറയണത്. പക്ഷെ അവരുടെ അടുത്ത് നോക്കിയപ്പോൾ ആൾക്ക് പറ്റണമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ അതൊന്നും വാങ്ങിയില്ല കേട്ടാ. ആൾക്ക് മുന്നേ ഓടക്കുഴലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ നശിപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് പിന്നെ അതെന്തായാലും വാങ്ങിയില്ല. അങ്ങനെ ദാ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ വെയിലും കൊണ്ടിട്ട് ഞങ്ങൾ എല്ലാവരും ക്ഷീണിച്ചു. അങ്ങനെ ദാ വീട്ടിൽ പോവാണ് ഞങ്ങൾ.
ഇവിടെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് എത്തിയിട്ടാ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ. ഇന്ന് 1-ാം തീയതിയാണ്, പിന്നെ അതുപോലെ സൺഡേ അല്ലേ, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരമായിട്ട് എത്തിയിട്ടുള്ളൂ.
അപ്പോൾ ഇതൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ചോറൂണിനെടുത്ത ഫോട്ടോസാണ് കേട്ടോ. അവിടെ ഇപ്പോൾ ചോറൂണിന് ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഫോട്ടോസൊക്കെ കണ്ടില്ലേ? ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.